ഞാൻ ചോദിച്ചത് ഫാദറിന് മനസ്സിലായില്ലേ? ഫാദർ, എനിക്ക് വ്യക്തമായിട്ടുള്ള റീസൺ വേണം. റീസൺ മോളെ എനിക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റൂല്ലയോ? ഫാദർ ഇത് മുടക്കിയത് എന്നേക്കുമാണോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്കിപ്പോൾ നിന്റെ ഇത്തരം ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്കൊന്ന് ആലോചിക്കണം.
ഒരു പുരോഹിതൻ സത്യസന്ധനായിരിക്കണ്ടേ? ഒരു മകനെ വളർത്തുന്ന ആൾ സത്യസന്ധനായിരിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ എന്നെ ഇത്രയും കാലം പറഞ്ഞു തന്നതും പഠിപ്പിച്ചതെല്ലാം തെറ്റായിരുന്നെന്നല്ലേ വിചാരിക്കേണ്ടത്? ഇങ്ങനെ മിണ്ടാണ്ടിരിക്കല്ലേ ഫാദർ, ഒന്ന് തുറന്ന് സംസാരിക്കേ. ഇപ്പൊ സ്നേഹം ഇവിടെ ഇല്ലല്ലോ. അത്യാവശ്യം എന്തും താങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കുണ്ട്. ഫാദർ ഇപ്പൊ വ്യക്തമായിട്ടൊന്ന് പറ, എന്തിനാ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഫാദർ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുന്നത്?
ചില നേരത്ത് മറ്റുള്ളവർ നമ്മെ വിധിക്കും. അതൊരു പ്രപഞ്ച സത്യമാണ്.
ബൈബിൾ വാക്യങ്ങൾ പറഞ്ഞ് മനസമാധാനം കിട്ടുന്ന ഒരു അവസ്ഥയിലല്ല ഞാൻ. അറ്റ്ലീസ്റ്റ് എനിക്കൊന്ന് ഉറങ്ങാനെങ്കിലും എന്താ കാര്യം എന്നൊന്ന് പറയാമോ?
നീ ഇപ്പൊ പോ.
എങ്ങനെ സാധിക്കുന്നു ഫാദർ? സ്നേഹം വളരെ വൈകി മാത്രമാണ് ഫാദർ കണ്ടിരിക്കുന്നത്. പക്ഷെ എന്നെ അങ്ങനെയല്ല. ഞാൻ വളർന്നത് ഫാദറിന്റെ കൈ പിടിച്ചാണ്. ഒരു പെരുവഴി കൊണ്ട് നിർത്തിയിട്ട് എങ്ങനെ കൈവിട്ട് കളയാൻ പറ്റുന്നത്?
നീ എന്നെ നല്ല അർത്ഥത്തിൽ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു. ഒന്ന് നീ മനസ്സിലാക്കിക്കോ, നിനക്കൊരു കാര്യത്തിൽ വിഷമമുണ്ടായാൽ നിന്നേക്കാൾ കൂടുതൽ നിന്നെ ഓർത്ത് ഞാൻ വിഷമിക്കും.
അതൊക്കെ എനിക്കറിയാം ഫാദർ. പക്ഷെ എനിക്കിപ്പോ സ്നേഹയുടെ അടുത്ത് നിന്നിരിക്കാൻ പറ്റുന്നില്ല. അവിടെ കരച്ചിൽ എന്നെ കൂടെ താങ്ങാൻ പറ്റുന്നില്ല. മോളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. മിണ്ടാണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം മുതിർന്നവർക്ക് മനസ്സിലാവും, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അച്ഛൻ എന്നോട് പിണക്കുവാന്ന് മോള് ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാമല്ലോ അല്ലേ? ഞാൻ പോകുന്നു. സാധാരണ ഫാദറിനോട് സംസാരിച്ച് എണീറ്റ് പോകുമ്പോൾ നല്ല മനസ്സമാധാനത്തോടെ പോകുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നല്ല വിഷമത്തിലാണ്.
ദാ കുടിക്ക്. ബ്രേക്ക്ഫാസ്റ്റ് ഇരിപ്പുണ്ട്, നിനക്ക് കഴിച്ചൂടെ?
എനിക്ക് വേണ്ട.
എന്തായാലും അവിടുന്ന് ആരോടും പറയാതെ ഇറങ്ങിപ്പോന്നത് മോശമായിപ്പോയി. അറ്റ്ലീസ്റ്റ് ഇവിടെ ഉണ്ടെന്നെങ്കിലും നിനക്ക് വിളിച്ചു പറഞ്ഞൂടെ? അവിടെയുള്ളവർ തിരക്കൂലേ?
തിരക്കില്ല. ഞാൻ ഇറങ്ങിപ്പോകുന്നത് നന്നായെന്നേ അവിടെ ഉള്ളവർ കരുതും.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങനെ കരുതോ?
ചാരു, ഞാൻ അങ്ങോട്ട് പോവരുതായിരുന്നു. മനസ്സ് തുറന്ന് അവരോട് പെരുമാറരുതായിരുന്നു, അടുക്കരുതായിരുന്നു.
ചെന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? സേതുവിൻ്റെ മകളൊരു അഹങ്കാരിയാണെന്ന് പറയും, വിദേശത്ത് ജീവിച്ചുകൊണ്ട് കുഴപ്പക്കാരിയാണെന്ന് പറയും. അത്രയല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതൊരു വല്ലാത്ത ടോർച്ചറിങ്ങാ.
ഓക്കെ, ഞാനത് സമ്മതിച്ചു. യാമി നിന്റെ അമ്മയുടെ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞു. നിനക്ക് സിമ്പിളായിട്ട് ഫോട്ടോ കാണിക്കാലോ.
എനിക്ക് മനസ്സില്ലായിരുന്നു. യാമിക്ക് എൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാനുള്ള തിരക്കല്ലായിരുന്നെന്ന് എനിക്ക് തിരിച്ചറിയാം. അത്യാവശ്യ കോമൺ സെൻസ് എനിക്കുണ്ടല്ലോ.
എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് ആരെങ്കിലും നിന്നോട് പറഞ്ഞോ?
നോ, പക്ഷെ എനിക്കറിയാം ഡോക്ടർ മൈഥിലിയാണ് പ്രശ്നം. അവരുടെ ഉള്ളിൽ എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അവർ പറയുന്നത് കേൾക്കൂ. അവരെന്നെ നിർത്തണ്ടെന്ന് പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടും. അത്രയ്ക്ക് ഹോൾഡുണ്ട് അവർക്ക്.
നിന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് അവർക്കെന്ത് നേട്ടം?
എനിക്കറിയില്ല. ഞാനവിടെ ചെല്ലുന്നതിന് മുന്നേ മുത്തശ്ശൻ്റെ മോളും പേരക്കുട്ടികളൊക്കെ ഡോക്ടർ മൈഥിലി മക്കളുമായിരുന്നു. മുത്തശ്ശൻ എന്ത് സമ്പാദ്യം ഉണ്ടെങ്കിലും അത് ചെറുതായാലും വലുതായാലും സ്വാഭാവികമായിട്ടത് അവർക്കുള്ളതല്ലേ.
ഛേ, നീ എന്തൊക്കെയായി പറയുന്നേ? അതിനു മാത്രം നിന്റെ മുത്തശ്ശന്റെ കയ്യിൽ എന്താ ഉള്ളത്? അവിടുത്തെ അവസ്ഥ നീ എന്നോട് പറഞ്ഞതല്ലേ? അതുമാത്രമല്ല, ഡോക്ടർ മൈത്രിയുടെ ഭാഗത്തുനിന്ന് അങ്ങനൊരു ചിന്ത വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ ആവശ്യമില്ലാത്ത റൂട്ടിലും നീ ചിന്തിക്കണ്ട.
എന്നാ നീ പറ, എന്താ അവരുടെ പ്രശ്നം? ഞാൻ അമ്മയുടെ കടത്തിന്റെ കാര്യം സൂചിപ്പിച്ചു. ശരിയാക്കാന്ന് മുത്തശ്ശൻ പറഞ്ഞതുവാ. ഇപ്പം മുത്തശ്ശൻ ചോദിക്കുന്നത് എന്താ കടം, അതെങ്ങനെ ഉണ്ടായി, അതിന്റെ രേഖകൾ വല്ലതും കയ്യിലുണ്ടോ, അതെന്താ കാണിക്കാത്തത്?
അതിനെന്താടി?
അതെങ്ങനെയാ ചാരു ഇത്ര നിസ്സാരമായിട്ട് കാണുന്നത്?
എടീ, നമ്മുടെ ജനറേഷനിലുള്ള കുട്ടികള് പല കള്ളങ്ങളും പറഞ്ഞ് കാരണവന്മാരുടെ നിന്ന് പണം വാങ്ങും. കുറേയൊക്കെ അവര് വിട്ടുതരും, കുറേയൊക്കെ ചോദ്യം ചെയ്യും. ഇതൊരു വലിയ തുകയല്ലേ, അതുകൊണ്ട് ചിലപ്പോ ചോദിച്ചിട്ടുണ്ടാവും.
ചാരു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. നീ പറയുന്ന കേട്ടാ ഞാനെന്തോ ധിക്കാരം കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന പോലെയാണ്. നീ എൻ്റെ ഫ്രണ്ടാ, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കരുത്.
നീ എന്റെ ഫ്രണ്ട് തന്നെ, പക്ഷേ മറ്റുള്ള ആളുകൾ മുഴുവൻ തെറ്റുകാരാണെന്ന് പറഞ്ഞ് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നീ ഇനി തിരിച്ചു പോവുകയോ പോകാതിരിക്കുകയോ ഒക്കെ നിന്റെ വിഷയം. പക്ഷെ ഇതിന്റെ കാരണം എന്താണെന്ന് ക്ലിയർ ചെയ്യണം. അത് നിനക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വിളിച്ചു ചോദിക്കാം.
നീ ഒന്നും ചോദിക്കണ്ട. ഞാനിവിടെ തിരിച്ചു വന്നോണ്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഓ പിന്നെ, നീ ഇവിടെ തിരിച്ചു വന്നോണ്ടേ എന്റെ ഇന്റർനാഷണൽ സ്മഗ്ലിംഗ് ഒക്കെ ഇല്ലാണ്ടാവും. ഞാനിവിടെ കൊള്ളസംഘം നടത്തുവാണല്ലോ. എന്തോ നടി ഈ ചോദിക്കുന്നേ?
ഞാൻ ഇറങ്ങിപ്പോകുന്ന സന്തോഷത്തോടെ ആണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എത്ര നേരം ഞാൻ ആലോചിച്ചെന്നറിയോ? എനിക്ക് പോസിറ്റീവായിട്ടൊരു ഉത്തരം പോലും കിട്ടിയില്ല ചാരു. ഞാൻ അവരെ മിസ് ചെയ്യാ, വല്ലാതെ മിസ് ചെയ്യാ.
അവരിപ്പോ വരുമല്ലേ?
അതെ, ആദ്യമായിട്ടാണ് ഒരാളെ കാത്തിരുന്നിട്ട് മനസ്സ് ഇത്രയ്ക്ക് അങ്ങോട്ട് ടെൻഷനാവുന്നത്. ആ, വരൂ. ഇത് ഡോക്ടർ മൈഥിലി, ഞങ്ങളൊക്കെ കുടുംബാംഗങ്ങളാ.
ചൈതന്യ ഇരിക്ക്. ചൈതന്യ ഇപ്പൊ എവിടെയാ? I mean ചൈതന്യയുടെ ഫാമിലി സ്റ്റാറ്റസ്.
എനിക്ക് ഭർത്താവുണ്ട്, അനിൽ. ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുക. ഒരു മകനും ഉണ്ട്.
ട്രീസമോളുടെ കാര്യം ഇപ്പം മാത്രമാണോ ചൈതന്യം ഓർത്തത്, അതോ മുമ്പെപ്പോഴെങ്കിലും?
അവളുടെ വളർച്ച ഞാൻ അറിയുന്നുണ്ടായിരുന്നു ഫാദർ. ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഓർഫനേജിൽ വന്നിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്കായിരുന്നു. ഓർഫനേജിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞപ്പോ അനിലിനും മോനും നല്ല സന്തോഷമായി. അന്ന് ഞാനാ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. എൻ്റെ മോൾക്കും.
കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ?
പ്രണയം തന്നെ. ഞാൻ TTCക്ക് പഠിക്കുകയായിരുന്നു. അവിടെ വെച്ചാ മനുവിനെ പരിചയപ്പെട്ടത്. ഞങ്ങൾ തമ്മിൽ അടുത്തു, ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. എല്ലാ അർത്ഥത്തിലും ഒന്നിച്ച് തന്നെയായിരുന്നു എന്ന് പറയാം. ഒരു ദിവസം മനു എന്നെ വിളിച്ചിട്ട് അടുത്ത മാസം നമ്മുടെ കല്യാണമാണെന്ന് പറഞ്ഞു. അതിനു മുമ്പ് രണ്ട് വീട്ടുകാരും തമ്മിൽ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാന്നും പറഞ്ഞു.
എന്നിട്ട്?
ദൈവം ചതിച്ചു. കുമളിയിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡന്റില് മനു മരിച്ചു. അവന്റെ വിധവയായിട്ടും അവന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ടും ജീവിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ വീട്ടുകാർ സമ്മതിച്ചില്ല. ഒരു കാര്യം പറയണമല്ലോ, ഈ അമ്മയും കുഞ്ഞും തമ്മിൽ വേർപെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദനയും അതിന്റെ ഒരു ആഴമൊക്കെ ഉണ്ടല്ലോ, അതെനിക്കന്ന് അത്രയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. 5 വർഷം മുമ്പുള്ള ഒരു സെപ്റ്റംബർ 16 വ്യാഴാഴ്ച അന്നാ ഞാൻ എൻ്റെ മകളെ ഓർഫനേജിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് നടന്നു മറഞ്ഞത്. എന്നെ ഉപദേശിച്ചിരുന്നവര് പറഞ്ഞതൊക്കെ സത്യമാ. എന്നെക്കാൾ സുരക്ഷിതത്തോടെ എൻ്റെ കുഞ്ഞിനെ ഈ ഓർഫനേജുകാർ വളർത്തും. അവർ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. കുറേ ദിവസം ഞാൻ കരഞ്ഞു.
പിന്നെ വീട്ടുകാര് താമസം തന്നെ മാറ്റി. പുതിയ വിവാഹം ആലോചിച്ചു. മോനെ പ്രസവിച്ച് അവൻ എന്നോട് ഒട്ടിക്കിടക്കാൻ തുടങ്ങിയപ്പോഴാ എന്റെ മോളെക്കുറിച്ചുള്ള സങ്കടം എനിക്ക് കൂടിക്കൂടി വന്നത്. പിന്നെ എൻ്റെ എല്ലാ സ്വപ്നങ്ങളിലും അവളുണ്ടായിരുന്നു.
ഭർത്താവിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു?
ഇല്ല ഫാദർ, അദ്ദേഹം ഒരു പാവമാ. ഇങ്ങനൊരു കാര്യം അറിഞ്ഞാ അത് താങ്ങാനാവില്ല.
അരുണും സ്നേഹം കുഞ്ഞിനെ ദത്തെടുക്കുന്ന കാര്യം ചൈതന്യ അറിഞ്ഞതല്ലേ?
ആ, അറിഞ്ഞു.
അത് മുടക്കാനാണോ ഫാദറിനെ വിളിച്ചത്?
എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു ന്യായവും ഇല്ല. ഞാൻ അവളുടെ അമ്മയാണെന്നുള്ള സത്യം പോലും എനിക്കിപ്പോ ഒന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ല. പണ്ട് അവളെ എന്നിൽ നിന്ന് അകറ്റാൻ എന്റെ ബന്ധുക്കൾ എന്നെ വരിഞ്ഞു മുറുക്കി. ഇപ്പൊ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും സ്നേഹം ആ അകറ്റി നിർത്തൽ പൂർണ്ണമാക്കുന്നു. ഞാൻ ഗതികെട്ടൊരമ്മയാ.
കുട്ടിച്ച, ആർക്കെങ്കിലും തെറ്റുപറ്റിയതാണോ കുട്ടിച്ച? കമലേച്ചി നല്ലതല്ലേ?
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ മോനെ കരുതിയത്?
കമലേച്ചി എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക?
അറിയില്ല.
കമല ചാരുവിൻ്റെ അടുത്ത് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടെ പോവാനാ?
എവിടെ പോയാലും ഇനി എന്താ?
ഞാനിപ്പോ ചാരുവായിട്ട് നല്ല കമ്പനിയല്ലേ, ഞാൻ പോയി ചോദിക്കണോ ചാരുവിനോട്?
അമ്മ വന്നിട്ട് എന്തായാലും അതുവരെ ഒന്ന് പോണമെന്ന് കുട്ടിച്ചൻ തീരുമാനിച്ചിട്ടുണ്ട്. വേറൊന്നിനുമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് എവിടെയെങ്കിലും എത്തിച്ചേർന്നോന്നൊന്ന് സമാധാനിക്കണമല്ലോ.
ഞാനും വരട്ടെ കുട്ടിച്ച?
വേണ്ട, നിങ്ങളെ കൊണ്ട് അതൊന്നും താങ്ങാൻ പറ്റില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുട്ടിച്ച. എന്നോട് എന്തിഷ്ടമായിരുന്നെന്നോ?
ആരാടാ അവളെ സ്നേഹിക്കാത്തത്? ആർക്കാ ഇഷ്ടം തോന്നാതിരുന്നത്? നമുക്ക് ഭാഗ്യമില്ലട മോനെ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലല്ലോ.
ലക്ഷ്മിയമ്മേ, ഇങ്ങനെ കരയല്ലേ?
കരയാൻ ഇനി എന്താ മോളെ? കരഞ്ഞു കൂട്ടിയതിനൊന്നും കണക്കില്ല. ഇനിയും ജീവിക്കണമെന്ന് ആലോചിക്കുമ്പോഴുള്ള സങ്കടമേ ഉള്ളൂ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, നമ്മുടെ തൊട്ടടുത്തൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോ നമ്മുടെ ഇടയിൽ തന്നെ.
മക്കളെ, നിങ്ങൾ ലക്ഷ്മിയമ്മയുടെ അടുത്ത് എപ്പോഴും വരണം കേട്ടോ. ലക്ഷ്മിയുടെ സങ്കടം മാറ്റാൻ നിങ്ങളെ കൊണ്ടേ പറ്റൂ. ലക്ഷ്മി, ഇടയിൽ വന്ന് കയറിയവർ അവരുടെ വഴിക്ക് പോട്ടെ. നമുക്ക് നമ്മുടെ മക്കളില്ലടോ ഇവര്.
ലക്ഷ്മിയമ്മ, ഞങ്ങൾ നോയിക്കോളാം കേട്ടോ.
ലക്ഷ്മിയമ്മ ഞങ്ങളുടെ സ്വന്തം തന്നെയാ.
പറന്നു പോയതിനെ ചൊല്ലി വിഷമിക്കാതെ അടുത്തുള്ളതിനെ ചേർത്ത് പിടിക്ക് ലക്ഷ്മി. എന്നും ഇവരൊക്കെ തന്നെ ഉണ്ടാവൂ.
കുട്ടിച്ചന് നല്ല സങ്കടമുണ്ട്.
സമാധാനിപ്പിക്കാനൊന്നും നോക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റിയാലല്ലേ. ലക്ഷ്മിയമ്മ വീണു പോകാതെ നോക്കിക്കൊള്ളണം രണ്ടുപേരും കേട്ടോ.
ഞാൻ ഇറങ്ങിക്കോട്ടെ ഫാദർ.
ചൈതന്യയുടെ ഈ വരവ് എത്രമാത്രം പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയതെന്ന് വിവരിക്കാൻ പറ്റില്ല. അരുൺ എൻ്റെ മകനാണ്. അവൻ്റെ സ്വപ്നങ്ങളാണ് ഞാൻ എൻ്റെ ഒരു വാക്കിൽ ഇല്ലാതാക്കിയത്.
ഇതിനൊരു സൊല്യൂഷൻ വേണമല്ലോ ചൈതന്യ.
എനിക്കറിയില്ല മാഡം, ഒരുപക്ഷെ ഈ അനാഥാലയത്തിലുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള അമ്മമാരുടെ മക്കളാവും. അവരും കരയുന്നുണ്ടാവും ആരും കാണാതെ. അതാർക്കും മനസ്സിലാവില്ല. മോശമായ രീതിയിൽ നടന്ന് പ്രസവിച്ച ഒരു സ്ത്രീ, അതാണ് ഈ അനാഥ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് സമൂഹം ചാർത്തി കൊടുക്കുന്ന പേര്. തെറ്റ് ചെയ്തിട്ട് അത് മൂടി വെക്കാനൊന്നുമല്ല ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
മൈഥിലി കേട്ടല്ലോ, മനസ്സുകൊണ്ട് ഞാനിപ്പോൾ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? രംഗനാഥൻ വന്നു, അരുൺ വന്നു. അവരുടെയൊക്കെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു കുഴപ്പം പിടിച്ചവനായി. ഇതാണ് കാര്യമെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ നിന്നിറങ്ങിപ്പോയ പെൺകൊച്ചിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരു കാര്യം ഞാൻ ഫാദറിനോട് പറയാം. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഫാദറും അരുണും തമ്മിൽ മാനസികമായിട്ടൊരു അകൽച്ച ഉണ്ടാവരുത്. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ല. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും എല്ലാം തുറന്നു പറയുന്നതല്ലേ നല്ലത്.
വേണ്ട മൈഥിലി, ഇപ്പം അവരുടെ മനസ്സിൽ എന്നോടൊരു ശത്രുതയും വെല്ലുവിളിയും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഊർജത്തിൽ അത് കുറച്ച് മുന്നോട്ട് പോകും. അതങ്ങനെ ഇരുന്നോട്ടെ.
എന്നിട്ട് ഫാദർ ഒറ്റപ്പെടാനോ?
ഇനിയിപ്പോൾ അതാണ് യോഗമെങ്കിൽ അതങ്ങനെ നടക്കട്ടെ. അല്ലാതെ എന്ത് ചെയ്യാനാ? മോള് പോയിക്കോ.
ഇവിടുന്ന് ഞാൻ എങ്ങോട്ടോ പോകുന്നതെന്നറിയോ? കുട്ടിച്ചനെയും കൂട്ടി കമലയുടെ അടുത്തേക്ക്.
ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ കുഞ്ഞെ?
സത്യത്തിലില്ല, പക്ഷെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന്.
ഒന്ന്, അവളവിടെ സുരക്ഷിതയാണോന്നറിയണം. രണ്ട്, അറിഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണോന്നറിയണം.
കുടുംബ പ്രശ്നങ്ങളാണെങ്കിൽ താങ്ങാവുന്നതിൻ്റെ അപ്പുറം, ചുറ്റുമുള്ളത് അതിനും അപ്പുറം. ജീവിതം ബഹുരസമാണല്ലേ.
പണ്ടൊക്കെ ഒരു പ്രശ്നം മനസ്സിൽ കയറി കഴിഞ്ഞാൽ അത് ദിവസങ്ങളോളം നീറി നീറി കിടക്കുമായിരുന്നു. ഇപ്പം എന്തായാലും അതൊന്നുമില്ല. ഒരെണ്ണത്തിൻ്റെ ചൂടാറും മുമ്പേ അടുത്തത് വന്ന് കയറുന്നുണ്ടല്ലോ.
ഞാൻ പള്ളിയിലേക്ക് പോവാണ്. കുറച്ചു നേരം അവിടെ ചെന്നിരിക്കണം. എല്ലാവരും ഒന്ന് കണ്ട് അവരുടെ വിശേഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സംസാരിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
എന്നാ ശരി ഫാദർ. ചാരു, ചാരു.
ആ,
ആ,
ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു.
കമല ഇങ്ങോട്ട് വന്നോ മോളെ?
ആ വന്നു.
എന്നിട്ടെവിടെ?
ഇപ്പൊ ഇവിടെ ഇല്ല, വന്നിട്ട് പുറത്തു പോയിരിക്കുക. നിങ്ങളിരിക്കെ.
കമല അവിടുന്ന് പോകുന്നത് എന്തുകൊണ്ടാന്ന് ചാരുവിനോട് പറഞ്ഞോ?
നിങ്ങളെല്ലാരും അവളോട് നല്ല രീതിയിലല്ല പെരുമാറുന്നേന്ന് പറഞ്ഞു. എന്താ പ്രശ്നം?
ഞാനാവും കുഴപ്പമെന്നായിരിക്കും അല്ലേ കമല പറഞ്ഞത്?
തീർച്ചയായിട്ടും അങ്ങനെയാ പറഞ്ഞത്.
മൈഥിലിയെ കുറ്റപ്പെടുത്തും, പക്ഷെ സ്വന്തം കുറ്റങ്ങൾ എന്താണെന്ന് അറിയേയില്ല.
അവൾക്കറിയില്ല, പക്ഷെ എനിക്കറിയണമെന്നുണ്ട്. എന്താ പ്രശ്നം? നിങ്ങൾ കമലെ അന്വേഷിച്ചു വരുന്നത് മുതലുള്ള എല്ലാ കാര്യത്തിനും ഞാൻ സാക്ഷിയാ. ഇവിടെ എന്റെ കൂടെ നിന്ന കമലയല്ല, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും കൂടെ നിന്ന കമലയിൽ ഞാൻ കണ്ടത്. അവൾ ഒരുപാട് മാറി. അവളുടെ ചിന്താഗതികൾ മാറി. എന്നെ വിളിച്ചവൾ പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന സ്ഥലത്താ ഞാൻ നിൽക്കുന്നതെന്നാ. അങ്ങനെ ഒരു സ്ഥലത്ത് പെട്ടെന്ന് എന്ത് സംഭവിച്ചു? എന്തോ തെളിവെടുപ്പ് നടക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാ കമല എന്നോട് പറഞ്ഞത്.
ചാരുവിന് എത്ര കാലമായിട്ട് കമലയെ അറിയാം?
ഇവിടെ കോഴ്സിന് ചേർന്നത് മുതലുള്ള ബന്ധവാ.
കമലയുടെ അമ്മ, അവരുടെ ചുറ്റുപാട്, അവരുടെ ജീവിതം, അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും?
എല്ലാം കമല പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ പിന്നെ നാട്ടിലേക്ക് പോയിട്ടില്ലല്ലോ.
കമലയ്ക്ക് പണത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് മോൾക്കറിയായിരുന്നോ?
എനിക്കറിയാം ആ പ്രശ്നം ജെനുവിനാണ്. മുത്തശ്ശൻ ഉദ്ദേശിക്കുന്നത് പോലെ അവള് വെറുതെ പറഞ്ഞതൊന്നുമല്ല.
വെറുതെ പറഞ്ഞതാണെന്നാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് ചാരുവിനെങ്ങനെ തോന്നിയത്?
അതെ, നിങ്ങൾ രണ്ടുപേരും എന്നെ ചോദ്യം ചെയ്യുന്നത് പോലെയൊന്നും സംസാരിക്കണ്ട.
കമലയോട് നിങ്ങൾക്ക് എന്താ പ്രോബ്ലം എന്ന് അറിയണമെന്നുണ്ട്. അത് പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ വേണ്ട.
എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ലല്ലോ ചാരു. സത്യത്തിൽ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കമലയായിട്ട് അവസാനം എന്ന് സംസാരിക്കാനാ.
അവസാനമായിട്ടോ? That means കമലയായിട്ടുള്ള റിലേഷൻ ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചോ?
ബാധ്യതയാവുന്ന കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയല്ലേ നല്ലത്.
എന്ത് ബാധ്യത? അവള് നിങ്ങൾക്കെങ്ങനെ ബാധ്യതയാവുന്നേ? ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന സംശയങ്ങൾ കാരണം ഇപ്പൊ അവളിൽ ഫാമിലി റിലേഷൻസ് ഒക്കെ ഒരു ഭാരമായി തോന്നിക്കൂടായികയില്ല.
ഫാമിലി റിലേഷൻസ് ഒന്നും ഒരു ഭാരമല്ല, അതൊരു ആശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ തകർന്ന തരിപ്പണമാവുമ്പോഴും കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി ആളുകൾ നെട്ടോട്ട് ഓടുന്നത്. പക്ഷെ ആ കുടുംബത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവാത്തവര് അത് മുതലെടുത്തൊന്നും വരും.
കമല പണം ആവശ്യപ്പെട്ടതാണോ നിങ്ങളുടെ പ്രശ്നം?
വേണ്ട മോളെ, നമ്മൾ തമ്മിൽ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട. കമല വരട്ടെ.
എന്തോ ഒരു വലിയ തെറ്റിദ്ധാരണ നിങ്ങളുടെ ഇടയിലുണ്ട്. ഞാനത് മാറണമെന്ന് ആഗ്രഹിക്കുന്നേ. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോ അവൾ സൈലന്റ് ആവോന്ന് എനിക്കറിയില്ല. അവളോട് സംസാരിക്കുമ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാ മതി.
മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ തോന്നിയത് നന്നായെങ്കിൽ. ഒരു നിയമ നടപടിയിലേക്ക് നീങ്ങിയിരുന്നെങ്കിൽ പ്രശ്നമായേനെ. എല്ലാ യുദ്ധത്തിലും ഡോക്ടർ മൈഥിലിക്ക് തന്നെയാണ് ജയം അല്ലേ?
രാഹുൽ, ഈ തോൽവിക്ക് ചില മനഃശാസ്ത്രങ്ങളുണ്ട്, അതറിയോ തനിക്ക്? ബിസിനസ്സിൽ നമ്മൾ ഒരാളോട് തോൽക്കുമ്പോൾ തിരിച്ചു കയറാൻ ഒരു വെറിയുണ്ടാവും. സൗഹൃദത്തിൽ ഒരാളുടെ മുമ്പിൽ നമ്മൾ തോറ്റാൽ അവനേക്കാൾ മുമ്പിൽ ഓടിയെത്തണമെന്നൊരു വാശിയുണ്ടാവും നമുക്ക്. പക്ഷേ ഇതൊന്നുമല്ല കിട്ടിയ പെണ്ണിന് മുമ്പിൽ തോക്കേണ്ടി വരുമ്പോൾ. ഇത്രയും കാലം എൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നിരുന്ന ഒരുത്തി എൻ്റെ തലയ്ക്ക് മുകളിലെത്തിയിരിക്കുന്നു. എന്നെ നിയന്ത്രിക്കാനും ശാസിക്കാനും തുടങ്ങിയിരിക്കുന്നു. വെറുപ്പാണോ, വൈരാഗ്യമാണോ, പ്രതികാരമാണോ, പകയാണോ? എനിക്കറിയില്ല എനിക്ക് എന്തൊക്കെയാ തോന്നുന്നതെന്ന്. കൊന്നാലും തീരില്ല പക.
പക്ഷേ കൊല്ലാൻ നിൽക്കണ്ട, അതെന്തായാലും അപകടമാ.
മാപ്പെന്നൊരു വാക്കിലല്ല, അതിൻ്റെ മുമ്പും ശേഷവും അവൾ നടത്തുന്നൊരു പ്രസംഗമുണ്ടല്ലോ. പെണ്ണിൻ്റെ അഭിമാനം, പെണ്ണിൻ്റെ തലയുയർത്തൽ, ഒറ്റ ചവിട്ടിന് ഭൂമിയിലേക്ക് താഴ്ത്താൻ തോന്നും. സിസ്റ്റം എത്ര മാറിയാലും ആണിനെ അനുസരിച്ച് ജീവിച്ചാൽ മതി പെണ്ണ്. മുകളിലുള്ള ആകാശം ആണിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്, ആണിന് പറക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അങ്ങ് ആകാശത്തോളം പറന്ന് വിഹരിക്കാനുള്ളവരാ. അങ്ങോട്ടേക്ക് എത്തി നോക്കാനാണ് അവളുമാരുടെ ഉദ്ദേശമെങ്കിൽ കരിയണം, കരിഞ്ഞ് വീഴണം.